ഏവരും മുന്നറിയിപ്പ് നൽകിയതുപോലെ ഒടുവിൽ ഹമാസ് അവരുടെ തനി സ്വഭാവം പുറത്തിറക്കിയിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച ആ ഇരുപതിന സമാധാന ഉടമ്പടി വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരും എന്ന ഒരു പ്രതീക്ഷ ലോകമെമ്പാടും സമാധാനകാംക്ഷികളായിട്ടുള്ള ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. എന്നാൽ അതിനെ തുരങ്കം വയ്ക്കുന്ന രീതിയിലുള്ള ഒരു സമീപനം ഇപ്പോൾ ഹമാസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നു. അതിനാൽ തന്നെ അത്തരത്തിലുള്ള സമീപനവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏത് നിമിഷവും മധ്യപൂർവേഷ്യയിൽ ഒരു യുദ്ധം പുനരാരംഭിക്കാനുള്ളൊരു സാധ്യത മുന്നിൽ നിൽക്കുന്നു. മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ശക്തമായിട്ടുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ഹമാസിന് നൽകിയിരിക്കുന്നത്, ആയുധം താഴെ വയ്ക്കൂ എന്നൊരു മുന്നറിയിപ്പ്. മധ്യപൂർവേഷ്യയിൽ പ്രത്യേകിച്ച് ഗാസയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ നൽകുന്ന സൂചനകൾ എന്തൊക്കെ? ഈ വിഷയമാണ് നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് റോബിൻ ജോൺ. കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ ആഴ്ചകളിൽ ഈ ഗാസയിൽ ഒരു വെടിനിർത്തൽ കരാറൊക്കെ നിലവിൽ വന്നപ്പോൾ ലോകം വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് അതിനെ നോക്കിക്കണ്ടത്. നമുക്ക് ഏവർക്കും അറിയാം, നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഒരു സമാധാനത്തിലേക്ക് ഗാസ വരുന്നു, മധ്യപൂർവേഷ്യ വരുന്നു എന്നൊരു സൂചന പുറത്തു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ഇസ്രാ ഹമാസിൻ്റെ പക്കലുള്ള ബന്ദികൾ, ജീവനോടെയുള്ള ബന്ദികളെ ഹമാസ് ഇസ്രായേലിന് വിട്ടുകൊടുക്കുന്നു. ഒപ്പം തന്നെ ഇസ്രായേൽ കൊടും ഭീകരരായിട്ടുള്ള പാലസ്തീൻ തടവുകാരെ ഗാസയിലേക്ക് ഹമാസിന് കൈമാറുന്നു. അപ്പോൾ അത്തരത്തിൽ കാര്യങ്ങൾ പോകുന്നു. എന്നാൽ ആ ഒരു പ്രതീക്ഷ അതിനൊരു അല്പായുസ് മാത്രമാണോ എന്ന രീതിയിലുള്ള ഒരു ആശങ്ക ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അത് ഹമാസ് തന്നെയാണ്. നമ്മൾ ഈ വെടിനിർത്തൽ കരാറ് നിലവിൽ വരുന്നതിന് മുമ്പ് ചർച്ച ചെയ്ത, നമ്മൾ കണ്ടക്ട് ചെയ്ത നിലപാടിൽ നമ്മൾ കൃത്യമായിട്ടും ഈ ഒരു ആശങ്ക പങ്കുവച്ചിരുന്നു. ഈ ഒരു അവിടുത്തെ ഒരു സമാധാന പ്രതീക്ഷയ്ക്ക് എത്രത്തോളം ഒരു ആയുസ് ഉണ്ടാകും എന്നൊരു ആശങ്ക നമ്മൾ പങ്കുവച്ചതാണ്. അതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നിന്ന് പുറത്തു വരുന്നത്. ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ സമാധാന ഉടമ്പടിയുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകളെ പലതും അത് ഹമാസ് ലംഘിച്ചുകൊണ്ടിരിക്കുന്നു. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഈ ഹമാസിൻ്റെ പക്കലുള്ള ജീവിച്ചിരിക്കുന്നതും അല്ലാത്തതുമായിട്ടുള്ള ഇസ്രായേൽ ബന്ദികളെ കൈമാറും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ അത് പാലിക്കാൻ ഹമാസിന് കഴിഞ്ഞില്ല. ജീവനോടെയുള്ള ബന്ദികളെ വിട്ടുകൊടുത്തു, പക്ഷേ മൃതദേഹങ്ങൾ പലതും വിട്ടുകൊടുത്തിട്ടില്ല. വിട്ടുകൊടുത്ത മൃതദേഹങ്ങളിൽ പലതും അത് ഇസ്രായേൽക്കാരുടേതല്ല എന്ന രീതിയിലുള്ള ഒരു ആരോപണവും ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. അതിനേക്കാൾ വളരെ ഗുരുതരമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഹമാസ് നിർബന്ധമായും ആയുധം താഴെ വെക്കണം എന്ന ഒരു കാര്യം ആ ആ പീസ് ഡീലിലുണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇസ്രായേൽ ഗാസയിൽ നിന്നും ഒരു ഒരു ഡെസിഗ്നേറ്റഡ് ഒരു സ്പേസിലേക്ക് മാറിയപ്പോൾ എവിടെ നിന്നാണ് എന്ന് അറിയില്ല, നമ്മൾ ഈ രാത്രി കാലങ്ങളിൽ ഈ മാളത്തിൽ നിന്നും എലിയും അങ്ങനത്തെ പാമ്പും ഒക്കെ പുറത്തേക്ക് ചാടുന്നത് പോലെ എനിക്ക് തോന്നുന്നു ഏകദേശം ആയിരക്കണക്കിന് ഹമാസ് ഭീകരന്മാർ, ഈ തുരങ്കങ്ങളിൽ ഒളിച്ചിരുന്ന ഹമാസ് ഭീകരന്മാർ ഗാസയിലേക്ക് വരുന്നു. അവിടെ സാധാരണക്കാരെ വെടിവെച്ച് വീഴ്ത്തുന്നു, ഇസ്രായേലിനെ സഹായിച്ചു എന്നതിൻ്റെ പേരിൽ സാധാരണക്കാരെ വെടിവെച്ച് വീഴ്ത്തുന്നു. അപ്പോൾ വളരെ ഒരു ആഭ്യന്തര കലാപത്തിലേക്ക് ഗാസ പോകുന്നു. അപ്പോൾ ആയുധം താഴെ വയ്ക്കാൻ തങ്ങൾ സന്നദ്ധരല്ല എന്ന് ഉറക്കെ ഈ ഹമാസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മൾ ചർച്ചയുടെ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ നമുക്ക് ഒന്ന് പറഞ്ഞ് പങ്കുവച്ചിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയെ ഒരു കാരണവശാലും നമുക്ക് വിശ്വസിക്കാൻ കൊള്ളില്ലാത്ത ഭീകര സംഘടന തന്നെയാണ്.
ഒരു ഇസ്ലാമിക ഭീകര സംഘടനയെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഹമാസ് എന്ന് പറയുന്നത് ഉഡായിപ്പിൻ്റെ ആശാന്മാരാണ്. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ലോകത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും, അതായത് ഈ യുദ്ധസമയത്ത് സാധാരണക്കാരുടെ വേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്നു, യുദ്ധം അവസാനിച്ച് വെടിനിർത്തലിൻ്റെ സമയത്ത് ഭീകരരുടെ വേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു ഭീകര സംഘടന ഒരുപക്ഷെ ലോകത്തിൽ ആദ്യമായിട്ട് ഈ ഹമാസ് ആയിരിക്കും. കാരണം നമുക്കറിയാം, ഈ യുദ്ധസമയത്ത് ഈ സാധാരണക്കാരുടെ ഇടയിൽ അവർ ഒളിച്ചു നിൽക്കുന്നു. ഈ പറയുന്ന ടീമുകൾ തന്നെയാണ് ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നപ്പോൾ ഈ മാസ്കും വലിയ ഭീകരരൂപികളായിട്ട് ഗാസയിലേക്ക് വരുന്നത്. അപ്പോൾ ഉടായിപ്പിൻ്റെ ആശാന്മാരാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റ്സിൻ്റെ ഒക്കെ പശ്ചാത്തലത്തിൽ റോബിൻ, നമുക്ക് ഈ പ്രതീക്ഷ, സമാധാനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതീക്ഷയ്ക്ക് എത്രത്തോളം ഒരു ആയുസ് ഉണ്ടാവും? ഒരുപക്ഷെ ഈ ആഴ്ച തന്നെ യുദ്ധം ആരംഭിക്കാനുള്ള സാധ്യതകളും ചില സൂചനകളും ഒക്കെ പല നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്.
ഒന്ന്, ഈ ഗാസയിൽ സമാധാനം ഉണ്ടാകുമോ, ഒരു ശാശ്വത സമാധാനം ഉണ്ടാകുമോ എന്നുള്ളതിന് ശാശ്വത സമാധാനത്തിനുള്ള ഒരു കരാറല്ല ഇത് എന്നുള്ളതാണ്. കാരണം ഇതിപ്പോൾ ഇസ്രായേലും ഹമാസും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ ഒരു വിരാമം ഉണ്ടാകാനുള്ള കരാർ മാത്രമാണ്. കാരണം ഗാസ ഇസ്രായേൽ ഭാഗത്ത് അല്ലെ പലസ്തീനുമായി ബന്ധപ്പെട്ട ഇഷ്യൂവിൽ ഒരിക്കലും ഒരു സമാധാനത്തിലേക്ക് എത്തില്ല എന്നുള്ളത് അതങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സുകളെല്ലാം കിടക്കുന്നത്. അത് എത്താൻ കഴിയില്ല. കാരണം അത് ഇപ്പോൾ ഹമാസ് പറയുകയാണ് നാളെ മുതൽ ഞങ്ങൾ വെടിനിർത്തുന്നില്ല, വെടിനിർത്തലാണ്, ഞങ്ങൾ ഇസ്രായേലുമായിട്ടൊരു പ്രശ്നത്തില്ല, ഈ പലസ്തീൻ്റെ വെസ്റ്റ് ബാങ്കിലുള്ളവർ പറയും. അത് അവരുടെ മാത്രം കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല എന്നുള്ളതാണ് ഗാസയിലും വെസ്റ്റ് ബാങ്കിലും സമാധാനം ഉണ്ടാകണമോ എന്നുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥ എന്ന് പറയുന്നത്. കാരണം അതൊരുപാട് ലക്ഷ്യങ്ങളുടെ ഒരുപാട് ലക്ഷ്യങ്ങളിലൂടെ ഒരു ഒരു സമ്മേളന സ്ഥലമാണ് ഗാസ എന്ന് പറയുന്നത്, അല്ലെ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ തുർക്കിയുടെ ഇൻട്രസ്റ്റ് ഉണ്ട്, ഈജിപ്തിൻ്റെ ഇൻട്രസ്റ്റ് ഉണ്ട്, ഖത്തറിൻ്റെ ഇൻട്രസ്റ്റ് ഉണ്ട്, ഈ പറയുന്ന സോ കോൾഡ് ഇസ്ലാമിക രാജ്യങ്ങളുടെ എല്ലാം ഇൻട്രസ്റ്റ് ഉണ്ട്, അതുപോലെ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ എല്ലാ ഇൻട്രസ്റ്റും ഉണ്ട്. അങ്ങനെ എല്ലാത്തിൻ്റെയും ആകത്തുകയാണ് ഈ ഗാസയും ഈ വെസ്റ്റ് ബാങ്കും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരു ശാശ്വതമായ സമാധാനം, കാരണം ശാശ്വതമായ സമാധാനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇസ്രായേൽ ഇതിനു മുൻപ് ഈജിപ്തുമായിട്ടും അതുപോലെ ഈ കിടക്കുന്ന ജോർദാൻ അവിടെയുള്ള ആ ഇസ്ലാമിക രാജ്യങ്ങളുമായിട്ടെല്ലാം യുദ്ധം നടത്തി, അതുപോലെ തന്നെ ഗാസയിൽ സൈനിക നടപടി നടത്തി, വെസ്റ്റ് ബാങ്കിൽ സൈനിക, ഇങ്ങനെയെല്ലാം ഉണ്ടായ ഈ സാഹചര്യങ്ങളിൽ സമാധാനമാണെങ്കിൽ സമാധാനം അവിടെ ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ സമാധാനം, ശാശ്വതമായ സമാധാനം അവിടെ ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുള്ളൊരു വസ്തുത തന്നെയാണ്. കാരണം അവരുടെ ലക്ഷ്യങ്ങൾ, ഈ ഗാസയിലെ ഹമാസ് തീവ്രവാദികളുടേതാണെങ്കിലും അവരുടെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ സമ്പൂർണ്ണ നാശമാണ്. ഇപ്പോൾ ഈ ടെലഗ്രാം ഗ്രൂപ്പുകളിൽ ഈ സമാധാന ഉടമ്പടി വന്നപ്പോൾ ഈ ഹൂത്തി ഭീകരരുടെ ഈ ടെലഗ്രാം ഗ്രൂപ്പുകളിൽ വന്ന ഒരു മെസ്സേജ് ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, ഈ ഹമാസ് തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അപ്പോൾ അതിലുള്ള അവർ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, ജെറുസലേം കേന്ദ്രമാക്കി നിങ്ങളൊരു പലസ്തീൻ രാജ്യം സ്ഥാപിക്കുന്നതിനെ അതിനുവേണ്ടിയുള്ള നിങ്ങളുടെ ശ്രമങ്ങളെ എല്ലാ കാലത്തും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളത്. എന്ന് വെച്ചാൽ അക്ഷരാർത്ഥത്തിൽ അതാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് ഇതിൻ്റെ ബേസിക് ഉദ്ദേശം എന്ന് പറയുന്നത്. ജെറുസലേം കേന്ദ്രമാക്കി ഒരു പലസ്തീൻ രാഷ്ട്രം, അതാണ് അവരുടെ ആത്യന്തികമായ ലക്ഷ്യം. ആ ആത്യന്തികമായ ലക്ഷ്യം സാധിക്കാത്തിടത്തോളം കാലം ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇവിടെ തീവ്രവാദം ഉണ്ടാകുമെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. തീവ്രവാദം ഉണ്ടാകും, ഇവിടെ സമാധാനം ഉണ്ടാകില്ല എന്ന കാര്യം വളരെ വ്യക്തമാണ്. ഇപ്പം നമുക്ക് ഈ ബന്ദിമോചനങ്ങൾ നടന്ന സമയത്ത് തന്നെ നമ്മൾ നോക്കുക, ഇതിൻ്റെ ഉള്ളിൽ കൊച്ചു കുട്ടികൾ വരെയാണ് തോക്കും പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. എത്രയോ ആളുകളാണ് ഇവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ അവരവിടെ അവർ ഗാസയിൽ ഇപ്പോൾ ഈ സമാധാനം വന്നതിന് ശേഷം, വെടിനിർത്തൽ വന്നതിന് ശേഷം അവിടെ റിബലാണെന്ന് തോന്നുന്നവരെല്ലാം ഹമാസ് ഷൂട്ട് ചെയ്ത് കൊന്നു. എന്ന് വെച്ചാൽ അത് ബാക്കിയുള്ളവർക്കും കൂടെ ഒരു മുന്നറിയിപ്പാണ്, നിങ്ങളും ഇങ്ങനെ എതിർത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെയും അവസാനം ഇങ്ങനെയായിരിക്കും എന്നുള്ള ഒരു വളരെ വ്യക്തമായ മുന്നറിയിപ്പാണ്. കാരണം നാളെ ഒരു കാലത്ത് ഇനിയും ഇസ്രായേൽ കയറുകയും ഇസ്രായേൽ കയറി അവിടെ യുദ്ധം ഉണ്ടാകുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ ഇസ്രായേലിൻ്റെ കൂടെ ആരെങ്കിലും നിൽക്കുകയോ ഹമാസ് വേണ്ടാന്ന് പറയുകയോ ആരെങ്കിലും ചെയ്താൽ ഇനിയും ഞങ്ങൾ സമാധാന ഉടമ്പടി ഉണ്ടാക്കും, അതിനുശേഷം ഇസ്രായേൽ ഇറങ്ങിപ്പോകും, അന്ന് നിങ്ങളുടെ നിങ്ങളെ ഇതുപോലെ തന്നെയായിരിക്കും നിങ്ങളെ ഞങ്ങൾ ഡീൽ ചെയ്യുന്നതെന്നുള്ളതിൻ്റെ വലിയൊരു മെസ്സേജാണ് അവർ കൊടുക്കുന്നത്. അതിന് ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ട് ആ വീഡിയോയ്ക്ക്. അപ്പം അങ്ങനെയുള്ള ഒരു സമയത്ത് ഇവരിങ്ങനെ ചെയ്യുന്ന ഒരു സമയത്ത് എന്ന് പറയുമ്പോൾ അപ്പോൾ അതാണ് ഇതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് വെച്ചാൽ ചെറുപ്പക്കാരായ ആളുകൾ, കുട്ടികളടക്കമുള്ള ആളുകൾ ഹമാസിനെ സപ്പോർട്ട് ചെയ്ത് തോക്കും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യം. അതുപോലെ തന്നെ ഇസ്രാ ഇസ്രായേലിലെ ബന്ദികളെ കൊണ്ടുവന്നപ്പോൾ ഇവർ കാണിച്ച ഒരു ആവേശം, ആ ഒരു കാര്യങ്ങൾ, അത് അവർക്ക് ജനറ്റിക്കായിട്ട് കിട്ടിയൊരു സാധനമാണ്. ആ സാധനമാണ് അവർ ഇസ്രായേലോട് കാണിച്ചത്. ഇപ്പോൾ ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ കയറി ചെയ്തത് അവർക്കറിയാം ഇസ്രായേൽ ഇങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നെന്ന്. ഇങ്ങനെ ഇവിടെ പലപ്പോഴും ഈ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കാതെ ഈ ഹമാസ് ഇത്രയും ആളുകളെ ഇസ്രായേലിൽ കയറി കൊല ചെയ്തപ്പോൾ, ഇത്രയും ആളുകളെ തട്ടിക്കൊണ്ടു വന്നപ്പോൾ ഇസ്രായേൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഇവർക്ക് അറിയാൻ മേലാഞ്ഞിട്ടാണോ? നമ്മളെ കഴിഞ്ഞെല്ലാം വ്യക്തമായിട്ട് അറിയാം, ഇവർക്ക് വളരെ കൃത്യമായിട്ട് ഇസ്രായേൽ എങ്ങനെയാണ് ഇവരോട് പ്രതികരിക്കുക എന്നുള്ളത്. ആ പ്രതികരണത്തെ തന്നെയാണ് ഇവർ അങ്ങനെ പ്രതികരിക്കാൻ വേണ്ടി തന്നെയാണ് ഇവർ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ പ്രതികരിച്ച് ഇസ്രായേലിനോട് ഇവരിങ്ങനെയാണ് എന്ന് വെച്ചാൽ ഇസ്രായേലിനോടുള്ള എല്ലാ അവജ്ഞയും അവർ വളരെ കൃത്യമായിട്ട് അവരുടെ ഈ ആക്രമണങ്ങളിൽ അവർ കാണിച്ചു എന്നുള്ളതാണ്. ഇതിൻ്റെ പേരിൽ തന്നെയാണ് ഇസ്രായേൽ കയറി ഇതുങ്ങളെല്ലാം അങ്ങോട്ട് ഒന്നുമില്ലാതെ നിലംപരിശാക്കി. ആ മേഖലയിലുണ്ടായിരുന്ന ഹിസ്ബുള്ളനെ അടിച്ചു, സിറിയയിൽ കയറി അടിച്ചു, അതുപോലെ തന്നെ ഇറാൻ ഇറാൻ ഇതിനെല്ലാം ഇറാൻ അന്ന് ഇത് ചെയ്ത സമയത്ത് തന്നെ ഇറാൻ പറഞ്ഞു ഭയങ്കര മഹോന്നതമായ കാര്യം ഇവർ ചെയ്തു എന്ന് പറഞ്ഞ് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. അന്ന് തന്നെ ഏകദേശം ഇസ്രായേൽ കെച്ചിട്ടതായിരുന്നു ഇറാനെ എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പം അതുപോലെ ഖത്തറിൽ കയറി ചെയ്തു. ഖത്തറിൽ കയറിയൊക്കെ ഇതൊക്കെ ചെയ്തത് വളരെ വെറുതെ ചെയ്തതല്ല. കാരണം ഇസ്രായേൽ തന്നെ ഒരു കാലത്ത് പറഞ്ഞിരുന്നു ഞങ്ങൾക്ക് ആരെയും വിശ്വാസമില്ല, ഈ മേഖലയിൽ ആരെയും ഞങ്ങൾക്ക് വിശ്വാസമില്ല, എല്ലാവർക്കും ഉള്ള മുന്നറിയിപ്പാണ്. എന്ന് വെച്ചാൽ ആ മേഖലയിൽ ഒരു ഇസ്ലാമിക രാഷ്ട്രത്തെയും ഇസ്രായേൽ വിശ്വസിക്കുന്നില്ല ആത്യന്തികമായിട്ട്. ആര് ഇവരെല്ലാം ഈ ഹമാസിന് സപ്പോർട്ടാണെന്നറിയാം. ഇവിടെയുള്ള തീവ്രവാദികൾ, മുസ്ലിം ബ്രദർഹുഡ് അടക്കമുള്ള തീവ്രവാദ സംഘടന നമ്മൾ പല പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുള്ള അതെല്ലാം ആ മുസ്ലിം ബ്രദർഹുഡിനെല്ലാം ഫണ്ട് ചെയ്യുന്ന ഈ ഇതേ ഇസ്ലാമിക് കൺട്രീസാണ്. ഈ ഹമാസിന് ഫണ്ട് ചെയ്യുന്നത് ഇതേ ഇസ്ലാമിക് കൺട്രീസാണ്. ഒരു വശത്തുകൂടെ സമാധാനത്തിൻ്റെ വാഗ്ധോരണികൾ നടത്തുകയും മറുവശത്തുകൂടി ഫണ്ട് ചെയ്യുകയും ചെയ്യുന്നത് ഇതേ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ. കാരണം ഇവർക്ക് ആർക്കും ബേസിക്കലി ഇസ്രായേലിനെയോ ജൂതനെയോ ഇഷ്ടമില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് അത് അവർക്ക് ജനറ്റിക്കായിട്ട്, ജനിതകമായിട്ട്, പരമ്പരാഗതമായിട്ട് അവർക്ക് കിട്ടിയേക്കുന്ന സാധനമാണ്. അത് അവർക്ക് ആർക്കും ഇഷ്ടമില്ല. നിവൃത്തിയില്ലാത്തത് കൊണ്ട് മാത്രം ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതാണ്. അല്ല അതല്ലാതെ ഈ സമയത്ത് അവർക്ക് വേറെ ഒരു നിവൃത്തിയില്ല. അതുകൊണ്ടാണ് അവർ അത് ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അപ്പോൾ അതുകൊണ്ട് ഹമാസിനെ സപ്പോർട്ട് ഈ രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് ഒരിക്കലും അവസാനിക്കുകയില്ല. തീവ്രവാദത്തിന് ഫണ്ട് ചെയ്യുന്നത് ഒരിക്കലും അവസാനിക്കുകയില്ല. അതുപോലെ ജെറുസലേം കേന്ദ്രമാക്കി ഒരു പലസ്തീൻ രാഷ്ട്രം എന്നുള്ളത് ഈ ഹമാസിൻ്റെ മാത്രമല്ല, ഹൂത്തികളുടെ മാത്രമല്ല, ഈ മേഖലയിലുള്ള എല്ലാ ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെയും ലക്ഷ്യം തന്നെയാണ്. ആ ലക്ഷ്യം അങ്ങനെ നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു കാലത്തും സമാധാനം ഉണ്ടാകില്ല എന്നുള്ള വസ്തുത വളരെ കൃത്യമാണ്. അവർ ഈ രീതിയിൽ ഇപ്പം ഹമാസിനെ കൊണ്ട് ഈ രീതിയിൽ ഇസ്രായേലിനെ എന്താ പറയുക, ഇസ്രായേലിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ തകർക്കാൻ വേണ്ടി അവർക്ക് കഴിഞ്ഞില്ല. ഇല്ലെങ്കിൽ അവരിനി മറ്റു മാർഗങ്ങൾ തേടും.
മറ്റു മാർഗങ്ങൾ.
ഈ ഗാസയെ അവരങ്ങനെ നിലനിർത്തിയേക്കുന്ന, ഈ ആളുകളെ കൊണ്ടുപോകാതെ അങ്ങനെ നിലനിർത്തിയേക്കുന്നത് നാളെയും ഈ അൺട്രസ്റ്റ് ഇവിടെ സൃഷ്ടിക്കാൻ വേണ്ടി തന്നെയാണ്.
അതെ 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 അതെ
ഈ അല്ലാതെ ഈ ഗാസയിലെ ജനങ്ങളെ അവരുടെ കഷ്ടപ്പാട് കണ്ടിട്ട്, അവരുടെ കുട്ടികളുടെ കഷ്ടപ്പാട് കണ്ടിട്ട് മഹാമനസ്കരുള്ള അത് ഉള്ളവരാണെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് അവരെ കൊണ്ടുപോവുകയും ഗാസയെ പിന്നീട് പുനഃസൃഷ്ടിച്ച ശേഷം അവരെ കൊണ്ടുവരും, അങ്ങനെയൊക്കെ ഒരുപാട് ഓപ്ഷനുകൾ അവരുടെ മുന്നിലുണ്ട്.
അതെ അതെ
പക്ഷേ ആ ജനങ്ങൾ എത്ര കഷ്ടപ്പെട്ടാണേലും പട്ടിണി കിടന്ന് മരിച്ചാലും അവിടെ തന്നെ കിടക്കണമെന്ന് ഇവരുദ്ദേശിക്കുന്നതിൻ്റെ ആത്യന്തിക ലക്ഷ്യം അത് ഇസ്രായേലിനെ ഇന്നത്തേത് ചിലപ്പോൾ ഫെയിലായിട്ടുണ്ടാകും. ഇസ്രായേൽ വളരെ ഡിസിസീവ്, ഭയങ്കര വളരെ അധികം രീതിയിൽ ഇവരെ ഇല്ലാതാക്കിയിട്ടുണ്ടാകും. പക്ഷേ നാളെയും ഇവർ ഫണ്ട് കൊണ്ടുവന്ന് ഇതിനെ പുനർജീവിപ്പിക്കും. അതിനുശേഷം ഇസ്രായേലിനെതിരെ വീണ്ടും അവരെ വെപ്പണൈസ് ചെയ്ത് വീണ്ടും ആക്രമണങ്ങൾ നടത്തും. എന്ന് വെച്ചാൽ ശാശ്വതമായ ഒരു സമാധാനം ഗാസയിലോ ഈ മേഖലയിലോ ഒരു കാലത്തും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്.
ഉണ്ടാവില്ല.
കാരണം ലക്ഷ്യം ഇതാണ്, ജെറുസലേം കേന്ദ്രീകരിച്ചുള്ള ഒരു പലസ്തീൻ രാഷ്ട്രം.
പലസ്തീൻ, അതെ, അത് വളരെ കറക്റ്റാണ്. ജോൺ, നമുക്ക് ഇങ്ങനെ ചിന്തിച്ചു നോക്കുമ്പോൾ ഈ ഇസ്രായേൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് ഹമാസിനെതിരെ ഗാസയിൽ വലിയ രീതിയിൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നീട് സമാധാന ഉടമ്പടി വരുന്നു. അപ്പോൾ ഈ ഇസ്രായേൽ ഗാസയിൽ നിന്ന് പിന്മാറുന്നത് ഗാസയിലെ ജനങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ? ഇപ്പോൾ സമാധാന ഉടമ്പടി നിലവിൽ വന്നതിന് ശേഷം അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളിലേക്ക് ഒരു പശ്ചാത്തലം.
ഒരൊറ്റ വാക്കിൽ ദോഷമായിരിക്കും. അതിനൊരു ഉദാഹരണമാണ് രണ്ടായിരത്തി എട്ടിൽ ഫാത്തി ഹമദ് എന്ന് പറഞ്ഞൊരു Hamas pro former Hamas M P പറഞ്ഞൊരു ഒന്ന് രണ്ട് വാക്യം ഞാൻ പറയാണ്. അത് ടി വിയിലൊക്കെ ഭയങ്കര വൈഡ് സ്പ്രെഡായിട്ടൊരു യൂസ് വാക്കുകളായിരുന്നു അദ്ദേഹത്തിൻ്റെ. അതായത് we will use women, children and elderly people as a human shield എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. മനുഷ്യ കവചങ്ങളായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് തീവ്രവാദം നടത്താൻ ആര് വേണം? മനുഷ്യർ വേണം. അപ്പോൾ തീവ്രവാദം നടത്തണമെങ്കിൽ മനുഷ്യർ വേണമെങ്കിൽ ഗാസയിൽ മനുഷ്യരുണ്ടായിരിക്കും അത്യാവശ്യമാണ്. അപ്പോൾ എന്തു അപ്പോൾ ഇസ്രായേൽ അതിന് ഒരു ഉദാഹരണമാണ്. ഇസ്രായേൽ ഗാസയിൽ നിന്ന് പിന്മാറിയതിന് ശേഷം അവിടെ കാണുന്ന സിവിലി സിവിലിയൻസ് എന്ന് പറയാൻ നമുക്ക് വേണമെങ്കിൽ രാഷ്ട്രം എന്ന് പറയുന്നത് സിവിലിയൻസ് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും അവിടെയുള്ള ആൾക്കാരെ, ഗാസയിലെ കോമൺ പീപ്പിളെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി, രാജ്യദ്രോഹ കുറ്റം എന്ന് പറയാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ ഒരു കുറ്റം ചുമത്തി അവരെ ഹമാസ് തീവ്രവാദികൾ മുപ്പത്തിമൂന്നിലധികം ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ മുപ്പത്തിമൂന്ന് പേരുടെ ഫുട്ടേജസാണ് കിട്ടിയിരിക്കുന്നത്. വെടിവെച്ച് കൊല്ലുന്നൊരു ചിത്രം കാണുന്നത് വളരെ ഒരു ബ്രൂട്ടലായിട്ട് ചിത്രമാണ്. അപ്പോൾ അത് അത് ചിത്രീകരിക്കുന്ന വീഡിയോ എടുക്കുന്ന ആൾക്കാർ വേറെയുണ്ട്. അപ്പോൾ ഇവരെന്തൊക്കെയോ ജയ് വിളിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ അത് ഒന്ന് ചിന്തിക്കണം, ഇത്ര നാൾ ഗാസയിൽ ഈ പറയുന്ന ഒളിച്ചും പാത്തും കഴിഞ്ഞ ഭീരുക്കളെ പോലെ കഴിഞ്ഞ കുറേ ആളുകളാണ് ഈ പറയുന്ന ഇസ്രായേലികളുടെ ഇസ്രായേൽ സൈന്യത്തിൻ്റെ പിന്മാറലോടുകൂടെ പച്ച മുഖംമൂടി ധരിച്ച് ഈ പറയുന്ന ഗാസയുടെ പല സ്ഥലങ്ങളിലൊക്കെ വന്നിട്ട് ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് വെടിവെക്കുന്നത്.
അതെ അതെ
അതായത് ഇസ്രായേലാണോ അവിടെ ഈ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചത് അതോ ഹമാസ് ആണോ സൃഷ്ടിച്ചതെന്ന് കൃത്യമായ ഉത്തരമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഗാസയിൽ സമാധാനം പുലരണമായിരുന്നുവെങ്കിൽ അത് മുൻപേ തന്നെ, വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഉണ്ടാകാമായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് ഇസ്രായേൽ സൈന്യം അവിടെ നിന്ന് പിന്മാറിയിട്ടും ഇപ്പോഴും ഇപ്പോഴും ഗാസയിൽ ഒരു അസമാധാനം, അരക്ഷിതാവസ്ഥ, സംഘർഷാവസ്ഥ ഇപ്പോഴും സാധാരണ ഇടങ്ങിൽ സാധാരണ ജനങ്ങളുടെ ഇടയിൽ, അതായത് യുദ്ധം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ജീവിച്ചാൽ മതി, ഞങ്ങൾക്ക് ഭക്ഷണം വേണം, ഞങ്ങൾക്ക് ജോലി വേണം എന്ന് യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്ന ഈ ഗാസ ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും യുദ്ധഭീതി അല്ലെങ്കിൽ മരണഭീതി പടർത്തിക്കൊണ്ട് ഈ ഹമാസ് എന്ന ഭീകരന്മാർ ഇപ്പോഴും ഈ പറയുന്ന ഗാസയുടെ പല സ്ഥലങ്ങളിലും റോന്തു ചുറ്റി അവരുള്ള സാധാരണ ആളുകളെ ഇസ്രായേലി ആയിട്ടുള്ള ആൾക്കാരായുള്ള ബന്ധമുണ്ട്, അവരായി സഹകരിച്ചു എന്ന പേരിൽ കൊന്നുകളയേണ്ട ആവശ്യം ഉണ്ട്. അപ്പോഴും അതതിൻ്റെ അർത്ഥം ഇപ്പോഴും ഗാസയിലെ ഒരു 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 വിഭാഗം വരുന്ന ആൾക്കാർ ഇപ്പോഴും മരണഭീതിയിലാണ് കഴിഞ്ഞു വരുന്നത്. അതേസമയം വേറെ കുറച്ച് ആൾക്കാർ ഇപ്പോഴും ഈ ഇസ്രായേൽ സൈന്യം പിന്മാറിയതിൻ്റെയും അതേസമയം ഇസ്രായേൽ ഈ അവർ ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇവർ പറയുന്ന സമാധാനം ഇവരുടെ ജൈവിളിയൊക്കെ ചെറിയ പിള്ളേരടക്കം ഈ പറയുന്ന തോക്കുകൾ കയ്യിലേന്തിയിട്ടുള്ള ജൈവിളികളും സമാധാനങ്ങളുമാണ്. അവരുടെ സമാധാനങ്ങൾ പ്രത്യേകിച്ച് ഓർക്കണം, തോക്കുകളും കയ്യിലേന്തിയിട്ടുള്ള സമാധാനങ്ങളാണ്. അപ്പോൾ ഒരിക്കലും അത് സമാധാനം എന്ന് പറയാൻ സാധിക്കില്ല. എങ്ങനെയാണ് സമാധാനത്തിൻ്റെ ഒരു ചിഹ്നം ഔദ്യോഗികമായി നമുക്കറിയാവുന്നുണ്ട്, ഒരു വെള്ളപ്രാവ് ഒരു ഒലിവില എടുത്തുകൊണ്ട് പോകുന്ന ഒരു ഭാഗ്യമാണ് കൂടുതലായിട്ട് നമ്മുടെ സമാധാനം എന്നൊരു പറയുന്ന ഒരു പദത്തിനൊരു ഇതായിട്ട്. പക്ഷേ ഇസ്ലാമിക് തീവ്രവാദികളുടെ സമാധാനം എന്താണ്? കയ്യിൽ ഒരു തോക്ക് ചൂന്തി, കയ്യിലൊരു തോക്കെല്ലാം എടുത്ത്, ചെറിയ പിള്ളേരടക്കം തോക്കെല്ലാം എടുത്ത് എന്തൊക്കെയോ അറബി ലെറ്ററിൽ എഴുതി വെച്ചത്, ഞാൻ പറയുന്നില്ല എന്താണെന്നുള്ളത്, അത് എഴുതി വെച്ചിട്ട് അതാണ് ഇവരുടെ സമാധാനം. അപ്പോൾ മനസ്സിലാകാം അത് സമാധാനമല്ല, അക്രമമാണ്, ലോകത്തിന് മുഴുവൻ അറിയാം. ഇനി ഇപ്പോൾ ഈ പറയുന്ന മുപ്പത്തിമൂന്ന് പേരെ അല്ലെങ്കിൽ ഇത്ര ആൾക്കാരെ കൊന്നിട്ട് ഗാസയിൽ ഇസ്രായേൽ സൈന്യം പോയിട്ട് ഇപ്പോൾ ഏതെങ്കിലും ഹമാസിന് എന്താ പറയുക, ഈ ഹമാസിന് കൂടുതലായിട്ട് അല്ലെങ്കിൽ ഗാസയ്ക്ക് വേണ്ടി കരഞ്ഞിരുന്ന ആൾക്കാർ ഇപ്പം എന്തുകൊണ്ട് ഇവർക്ക് വേണ്ടി കരയുന്നില്ല എന്നുള്ളതൊരു ചോദ്യമാണ്. ഇത്ര നാളും കരഞ്ഞിരുന്നത് ഭീകരവാദത്തിന് വേണ്ടിയിട്ടായിരുന്നു, അല്ലാതെ ഗാസയിലെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടായിരുന്നില്ല. ഗാസയിലെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടായിരുന്നെങ്കിൽ ഇപ്പോഴും അവർ കരയുമായിരുന്നു, ഹമാസ് ചെയ്യുന്ന അനീതിയാണെന്ന് പറയുമായിരുന്നു. എന്തുകൊണ്ട് ഹമാ ഇപ്പൊ ഇപ്പോഴും ഈ പറയുന്ന ഈ ഇതിൻ്റെ ഈ പറയുന്ന കമൻ്റ് അടിയിൽ വരാൻ പോകുന്നത് ഇങ്ങനെയായിരിക്കാം, ഞാൻ ഒരു ഊഹം പറയാണ്, ഇത്ര ഉള്ള ഈ ഹമാസ് എന്തുകൊണ്ട് ഈ പറയുന്ന ഈ പറയുന്ന മുപ്പത്തിമൂന്നിനെ വധിച്ചു എന്ന് പറയുന്നത് അവർ ഇസ്രായേലിനായിട്ട് സഹകരിച്ചു, അതുകൊണ്ട് ടൈറണി അല്ലെങ്കിൽ ട്രീസൺ എന്നുള്ള പേരിലൊക്കെ ആയിരിക്കും അവരെ അങ്ങനെ മുദ്ര കുത്തുന്ന രീതിയിലായിരിക്കും കമന്റ് വരാൻ പോകുന്നത്. പക്ഷേ ഇവരും ഗാസൻ പീപ്പിൾ അല്ലേ, ഇവർ ഇസ്രായേൽ ഇസ്രായേലോട് സഹകരിച്ചു എന്ന് എങ്ങനെയാണ് അറിവുള്ളത്? അപ്പോൾ അതായത് ഇപ്പോഴും ഗാസയിൽ അരക്ഷിതാവസ്ഥ തുടരുകയാണ്. അതിന്റെ കാരണക്കാരാരാണ്? ഹമാസാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇസ്രായേൽ ശരിക്കും പറഞ്ഞാൽ ഗാസയിലെ ജനങ്ങളെ സംരക്ഷിക്കുകയായിരുന്നു പല രീതിയിൽ. നമുക്കറിയാം ഈ പറയുന്ന ഹമാസ് ഉൾപ്പെടെയുള്ള പല ഭീകരവാദി സംഘടന, പ്രത്യേകിച്ച് ഹമാസിനെ ഈ പറയുന്ന ഗാസയിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും വരുന്ന ഈ പറയുന്ന ഈ ഫുഡ് എയ്ഡ്, ഭക്ഷണത്തിൻ്റെ ഇതൊക്കെ ഇവർ തട്ടിക്കൊണ്ട് പോകുന്ന വീഡിയോകൾ പല പല ഭാഗങ്ങളിലും കൃത്യമായിട്ട് തന്നെ രംഗത്ത് വന്നിട്ടുള്ളതാണ്, സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നിട്ടുള്ളതാണ്. പല പല മാധ്യമങ്ങളും ആ വീഡിയോ മനഃപൂർവ്വം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, പല ഫണ്ടുകളുടെ ഇതൊക്കെ സമ്മർദ്ദം മൂലമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇത് യാഥാർത്ഥ്യത്തിലുള്ളതാണ്. ഇങ്ങനെ ഇരിക്കെ ഈ പറയുന്ന ഗാസൻ ജനതയ്ക്ക് ലഭിക്കുന്ന എയ്ഡുകൾ, അതുപോലെ തന്നെ ഗാസൻ പീപ്പിളെ ഈ പറയുന്ന ഈ ഹ്യൂമൻ ഷീൽഡ്, അതായത് മനുഷ്യ കവചങ്ങളാക്കി തീർക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ പറയുന്ന ഹമാസ് ചെയ്യുമ്പോൾ ഈ പറയുന്ന ഇസ്രായേലി സൈന്യം അവിടെ ഉണ്ടായിരുന്നപ്പോൾ ഈ ഗാസക്കാർക്ക് ധാരാളം എയ്ഡ് കൊടുത്തതായിട്ട് നമുക്ക് വായിക്കാൻ സാധിക്കും. ഇസ്രായേൽ മാത്രമല്ല, പല സംഘടനകളും കൊടുത്തിട്ടുണ്ട്. ഗാസയിലെ സാധാരണക്കാർക്ക് ഈ ഫുഡ് ഉൾപ്പെടെയുള്ള മറ്റ് കാര്യങ്ങളൊക്കെ സ്പോൺസർ ചെയ്തിരുന്നു. അവരതിന് അത് അത് തീർച്ചയായിട്ടും അതവർ ഉപയോഗിച്ചിരുന്നു എന്നതിനൊക്കെ തെളിവുകളുണ്ട്. പക്ഷേ ഇപ്പോൾ ഹമാസ് ഭരണം ഏറ്റെടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അവിടെ വരാൻ പോകുന്നുണ്ടാന്ന് വെച്ചാൽ കൂടുതലും ഈ പറയുന്ന ഹമാസ് ഭീകരരുടെ ഒരു ഒളിസങ്കേതമായിട്ട്, ഇന്ന് ഒളിസങ്കേതമായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഒരു അവരുടെ ഒരു വലിയൊരു കേന്ദ്രമായിട്ട് ഈ പറയുന്ന ഗാസ മുനമ്പ് മാറാൻ വലിയ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ സാധാരണ ജനങ്ങൾ യുദ്ധം വേണ്ട, ഞങ്ങൾക്ക് തീവ്രവാദം വേണ്ട, നന്നായി ജീവിച്ചാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന സാധാരണ ജനങ്ങൾ ഇപ്പോഴും അരക്ഷിതാവസ്ഥയിലാണ് ആയിരിക്കുകയും ചെയ്യും. അതേസമയം ലോകത്തിന് മുമ്പിൽ, ലോകത്തിന് ഇപ്പോൾ പാലസ്തീനികൾക്ക് വേണ്ടിയിട്ടും അതോ ഗാസക്കാർക്ക് വേണ്ടിയിട്ടും ഗാസയിലെ സാധാരണക്കാർക്കെന്ന രീതിയിൽ മുഖംമൂടി അണിഞ്ഞ് അല്ലെങ്കിൽ മൂടുപടത്തിൻ്റെ ഈ ഈ പറയുന്ന അഭിനയമൊക്കെ ചെയ്ത് കണ്ണീരണിഞ്ഞ കുറേ ആൾക്കാർ കേരളത്തിലടക്കം നമുക്ക് കാണാം. മൈമിലടക്കം ഈ പറയുന്ന ഈ പാലസ്തീനികളും ഗാസക്കാർക്കൊക്കെ വേണ്ടി മുഖംമൂടിഞ്ഞ ആൾക്കാരെ ഇനിയിപ്പോൾ കാണാൻ സാധ്യത വളരെ കുറവായിരിക്കും. അവർ കരയുകയാണെങ്കിൽ അവർ കരഞ്ഞത് ഹമാസിന് വേണ്ടിയിട്ടായിരുന്നു, അല്ലാതെ ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നില്ല. ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നെങ്കിൽ ഗാസയിലെ ജനങ്ങൾക്ക് സമാധാനം എത്രയോ പെട്ടെന്ന് എപ്പോഴേ ഉണ്ടാകാമായിരുന്നു. ഈ പറയുന്ന അറബ് രാഷ്ട്രങ്ങളൊക്കെ ഒന്ന് ഒന്ന് എന്ന് പറയുന്ന സഹകരിച്ചു കഴിഞ്ഞാൽ ഈ ഗാസയിലെ ആൾക്കാരെ ഈ പറയുന്ന ഏതെങ്കിലും അറബ് അറബ് രാജ്യത്തോ അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങളിലോ കൊണ്ട് പാർപ്പിക്കാമായിരുന്നില്ലേ? പക്ഷേ ഈജിപ്ത്, ജോർദാൻ അടക്കമുള്ള പല രാജ്യങ്ങൾക്കും ഇവരെ കയറ്റിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഈ പറയുന്ന കഴിഞ്ഞ കുറച്ച് രണ്ട് മൂന്ന് വർഷങ്ങൾക്കുള്ള ചരിത്രം പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ ഈ സാധാരണക്കാരെ സംരക്ഷിക്കുകയായിരുന്നു, അല്ലാതെ അവരുടെ ഘാതകരായിട്ട് തീരുന്നില്ല. അവർ പറഞ്ഞ ഇസ്രായേൽ കറക്റ്റ് എടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്താണ്, ഞങ്ങൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് തീവ്രവാദം അവസാനിപ്പിക്കുക എന്നതാണ്, അല്ലാതെ സാധാരണക്കാരെ കൊല്ലുക എന്നുള്ളതല്ല. അതുകൊണ്ടാണ് ആശുപത്രി കെട്ടിടങ്ങളൊക്കെ വരുമ്പോൾ ഇവർ ആദ്യം തന്നെ ഓൾറെഡി ഇത് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ വാർണിംഗ് കൊടുത്തിട്ട് ആൾക്കാരെ കൊഴിപ്പിച്ചിട്ടാണ് ഈ പറയുന്ന കെട്ടിടങ്ങൾ നശിപ്പിച്ചിരുന്നത്. പല ആശുപത്രി കെട്ടിടങ്ങളല്ല, പല കെട്ടിടങ്ങളും നശിപ്പിച്ചിരുന്നത്. അതും അതുപോലെ തന്നെ ഹമാസിന്റെ ഒളി, ഇനി വേറൊരു ഉദാഹരണമാണ്, അതിന് ഏറ്റവും പ്രത്യക്ഷ ഉദാഹരണമാണ് ഈ ഹമാസിന്റെ ഒളി സങ്കേതങ്ങൾ, ഈ പറയുന്ന ഈ അണ്ടർഗ്രൗണ്ട് ടണൽസ്, അതിലെല്ലാം ഈ പറയുന്ന ഈ ഇസ്രായേൽ സൈന്യമൊക്കെ ഈ സിമെന്റ് കൊണ്ട് ഒഴിച്ചു. എന്തുകൊണ്ടാണ്? ഈ പറയുന്ന തീവ്രവാദം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാം എന്തുകൊണ്ടാണ് ഈ അണ്ടർഗ്രൗണ്ട് ടണൽസ്. അപ്പോൾ ഈ ഇവർ പറയുന്നത് പോരാളികളായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ് അവർ പോരാളികളായിരിക്കുന്നത്? ഇവർ ശരിക്കും പോരാളികളായിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഇസ്രായേൽ എന്ന രാജ്യത്തെ ഇല്ലാതായിരിക്കും ഇല്ലാതാക്കുക എന്നാണ് അവരുടെ ലക്ഷ്യം. അല്ലാതെ പാലസ്തീനികൾക്ക് എന്താ അവർക്ക് എന്തെങ്കിലും നന്മ ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചിട്ടില്ല. അവർക്ക് നന്മ ഉണ്ടാകണമായിരുന്നെങ്കിൽ ഹമാസ് എന്ത് ചെയ്യണമായിരുന്നു? ഹമാസ് ആയുധം താഴെ വെക്കണമായിരുന്നു. പക്ഷെ അവർ ചെയ്തിട്ടില്ല ഇതുവരെ.
കറക്റ്റാണ്. ലാസ്റ്റായിട്ടൊരു കാര്യം പറയാനുള്ളത്, നമുക്കറിയാം ഈ ഗാസയിൽ സമാധാനം പുലരുന്നു എന്നൊരു വാർത്ത എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അസ്വസ്ഥപ്പെടുത്തുന്നത് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വക്താക്കളെയാണ്. നമ്മൾ പല നിലപാടുകളിലും പറഞ്ഞൊരു പോയിന്റാണ് ഈ സേവ് ഗാസ അല്ലെങ്കിൽ സേവ് പാലസ്തീൻ എന്ന് പറയുന്നത്. അത് വെറും ഒരു മുദ്രാവാക്യമല്ല. പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ദീർഘകാല ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഒരു ഏകീകരണത്തിലേക്ക് അവരുടെ ആരാധകരെ കൊണ്ടുവരാനുള്ള ഒരു മുദ്രാവാക്യമാണ് ഈ സേവ് ഗാസ അല്ലെങ്കിൽ സേവ് പാലസ്തീൻ എന്ന് പറയുന്നത്. ആ മുദ്രാവാക്യം വെച്ചിട്ടാണ് ഇവർ യൂറോപ്പിൻ്റെ തെരുവുകളെ കലാപ കലുഷിതമാക്കുന്നത്. അപ്പോൾ റോബിനും ജോണും പറഞ്ഞതുപോലെ ഈ പറയുന്ന സമാധാനം എന്ന് പറയുന്നത് അതിനൊരു അല്പായുസ് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അവിടെ ഒരു ആക്റ്റീവ് വോൾക്കാനോയായിട്ട് ഈ ഗാസയെ നിലനിർത്തേണ്ടത് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു എന്താ പറയുക അവരുടെ ഒരു ലക്ഷ്യമാണ്, അവരുടെ ഒരു മിഷനാണ്. എങ്കിൽ മാത്രമേ അവരുടെ ഒരു ലോകം മുഴുവൻ തങ്ങളുടെ ഭരണത്തിൻ്റെ കീഴിലേക്ക് കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യത്തിലേക്ക് ഈ മുദ്രാവാക്യത്തെ മറയാക്കി ഇവരുടെ ആരാധകരെ കൊണ്ടുചെന്ന് എത്തിക്കുവാൻ ഇവർക്ക് സാധിക്കുകയുള്ളൂ. നമുക്കറിയാം ഈ ഈ പറയുന്നത് പോലെ ഈ സേവ് പാലസ്തീൻ എന്ന മുദ്രാവാക്യത്തിൻ്റെ മറവിൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറം നമ്മുടെ സമൂഹത്തിലേക്ക്, പ്രത്യേകിച്ച് ഇളം തലമുറയിലേക്ക്, യങ് ആയിട്ടുള്ള ജനറേഷനിലേക്ക് തീവ്രവാദ ചിന്തകൾ കുത്തി നിറയ്ക്കപ്പെട്ടിട്ടുണ്ട് എന്നത് വളരെയധികം വാസ്തവമായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെയൊക്കെ ചില ഉദാഹരണങ്ങൾ മാത്രമാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ട് ഈ മൈമിലൊക്കെ ഈ പാലസ്തീൻ പതാക ഉയർത്തിപ്പിടിക്കുന്നു. അത് മാത്രമല്ല, ചില വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് കണ്ണൂർ സൈഡിലാണെന്നാണ് എനിക്ക് തോന്നുന്നു, അവിടെ ഒരു കുട്ടി ചോദ്യ പേപ്പറിൽ തീവ്രവാദ സംഘടനകളുടെ പേര് എഴുതി വെക്കുന്നു, വെടിയുണ്ടയുടെ ചിത്രമൊക്കെ വരച്ചു വെക്കുന്നു. അതിനുശേഷമാണ് ഈ അടുത്ത ദിവസം തന്നെ വേറൊരു സ്ഥലത്തു നിന്ന് ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അതായത് സ്കൂളിൽ ഒരു കുട്ടി, ഞാൻ കൃത്യം വാർത്തയെ ഓർക്കുന്നില്ല, പക്ഷേ ഈ പാലസ്തീനുമായി ബന്ധപ്പെട്ടാണ്, പാലസ്തീൻ്റെ പതാകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അനുകൂല മുദ്രാവാക്യങ്ങളോ ബുക്കിൽ എഴുതുമോ അങ്ങനെ എന്തോ എഴുതുന്നു, ടീച്ചേഴ്സ് അതിന് താക്കീത് കൊടുക്കുന്നു, അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം സ്കൂളിന് നേരെ ഉയരുന്നു. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ഞെട്ടിപ്പോയൊരു സംഭവമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ എറണാകുളം പട്ടണത്തിലൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോകുന്നൊരു സമയം, ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ തൊട്ട് ഫ്രണ്ടിലൊരു ഓട്ടോറിക്ഷ, അതിൻ്റെ ബാക്കിൽ പലസ്തീൻ്റെ പതാക, ഫ്രീ പാലസ്തീൻ എന്നുള്ളത്. അപ്പോൾ ഡ്രൈവ് ചെയ്യണ കാരണം നമുക്ക് ഫോട്ടോ എടുത്ത് വെക്കാൻ പറ്റിയില്ല. അപ്പോൾ അത്രമാത്രം ഈ ഫ്രീ പാലസ്തീൻ എന്ന് പറയുന്ന മുദ്രാവാക്യത്തിൻ്റെ മറവിൽ ഈ ഒരു നിഗൂഢമായിട്ടുള്ള അജണ്ട സമൂഹത്തിലേക്ക് ആഴ്ന്നിറക്കുവാൻ, കുത്തി നിറയ്ക്കുവാൻ വക്താക്കൾക്ക് സാധിച്ചിട്ടുണ്ട്.
അതായത് ഇന്ത്യയുടെ നമ്മുടെ ഭാരതത്തിന്റെ പതാകകൾ ഉപരി ഒരു പ്രണയം പാലസ്തീനോട്.
അതെ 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 പാലസ്തീൻ പതാക, അതെ അതെ. അത് തീർച്ചയായിട്ടും അത് വളരെ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ സമൂഹത്തിൽ സൃഷ്ടിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഈ ഗാസയിൽ ഒരു സമാധാനം പുലരാൻ പൊളിറ്റിക്കൽ ഇസ്ലാം ഒരു കാരണവശാലും അനുവദിക്കത്തില്ല. അത് ഇങ്ങനെ കത്തിച്ചു നിർത്തിയെങ്കിൽ മാത്രമാണ് മറ്റ് പല സ്ഥലങ്ങളും കത്തിക്കുവാൻ അവർക്ക് സാധിക്കുകയുള്ളൂ. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇനി ഗാസയിൽ മധ്യപൂർവേഷ്യയിൽ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ അതിൻ്റെ പരിപൂർണമായിട്ടുള്ള ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയ്ക്ക് തന്നെയാണ്. ഒരു വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേലിനെ വീണ്ടും പ്രകോപിപ്പിച്ചുകൊണ്ട് അവിടെ യുദ്ധം ആരംഭിക്കുവാനുള്ള അജണ്ടകൾ, അണിയറ നീക്കങ്ങൾ സജീവം തന്നെയാണ്. അതിനാൽ തന്നെ ഇനിയൊരു യുദ്ധമുണ്ടാകുമ്പോൾ വീണ്ടും എരവാദം ഉയർത്തിക്കൊണ്ട് ആ ഒരു എരവാദം കത്തിച്ചു നിർത്തി തങ്ങളുടെ അജണ്ടകൾ നടപ്പാക്കാനുള്ള ഒരു ശ്രമങ്ങൾ തന്നെയാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ ഒരു അജണ്ട തിരിച്ചറിയുവാനുള്ള വിവേകം ലോക രാഷ്ട്രങ്ങൾക്ക് ഉണ്ടാകട്ടെ.
ഒറ്റക്കെട്ടായി ആ മധ്യപൂർവേഷ്യയെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക ഭീകരതയെ തുടച്ച് മാറ്റുവാൻ, അടർത്തി മാറ്റുവാൻ ലോക നേതാക്കൾക്ക്, ലോകരാഷ്ട്രങ്ങൾക്ക് സാധിക്കട്ടെ, ഇസ്രായേലിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.